കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ആരംഭിക്കുന്ന സ്‌കിൽ ഡവലപ്‌മെന്റ് സെന്ററുകളുടെ ജില്ലാതല ഉദ്ഘാടനം Ettumanoor Government Vocational Higher Secondary സ്കൂളിൽ മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിച്ചുകൊണ്ടാണ് നൈപുണ്യ വികസന കോഴ്സുകൾ ആരംഭിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. യുവജനങ്ങൾക്ക് ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതകളെക്കുറിച്ചുള്ള അറിവും നൈപുണ്യവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സ്റ്റാർസ്, സമഗ്ര ശിക്ഷ കേരളം എന്നിവ സംയുക്തമായി കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സ്‌കിൽ ഡവലപ്‌മെന്റ് സെന്ററുകൾ ആരംഭിക്കുന്നത്. സ്‌കിൽ ഡവലപ്‌മെന്റ് സെന്ററുകളുടെ ജില്ലാതല ഉദ്ഘാടനം Ettumanoor Government Vocational Higher Secondary സ്കൂളിൽ മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. കുട്ടികൾ രാജ്യത്തിന്റെ വികസനത്തിനായുള്ള മനുഷ്യവിഭവ സ്രോതസ്സുകളായി മാറേണ്ട ആവശ്യകത മുന്നിൽ കണ്ടുകൊണ്ടുള്ള നൈപുണ്യ വികസന കോഴ്സുകൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് സ്‌കിൽ ഡവലപ്‌മെന്റ് സെന്ററുകൾ നമ്മുടെ നൈപുണ്യ വികസന കേന്ദ്രം എന്ന രൂപത്തിൽ സമാരംഭിക്കുന്നതിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്താണെന്ന് സ്വാഗത പ്രസംഗത്തിൽ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. പ്രധാനമായും നിരവധി അനവധി തൊഴിലവസരങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നു. പക്ഷേ ആ തൊഴിലവസരങ്ങൾക്ക് അവർക്ക് ആവശ്യമായ തരത്തിലുള്ള സ്‌കിൽ ഡെവലപ്മെന്റ് ചെയ്തെടുക്കുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. ആ സ്‌കിൽ ഡെവലപ്മെന്റ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ ആ തൊഴിലവസരങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്തി ആ തൊഴിലിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതിന് തൊഴിൽ നൈപുണ്യ പരിശീലന കേന്ദ്രം സമാരംഭിക്കുന്നു. ഇപ്പോൾ വിദേശത്തും സ്വദേശത്തുമായി തൊഴിലവസരങ്ങൾ പലതും അനൗൺസ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളിലും തൊഴിലന്വേഷകരിൽ പലരും ആ തൊഴിലിന് പ്രാപ്തരല്ലാതായി വരുന്ന സാഹചര്യമാണ് ഇന്റർവ്യൂവിൽ പലപ്പോഴും കാണാൻ കഴിയും.
ഏറ്റുമാനൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിക്കുന്ന നൈപുണ്യ വികസന കോഴ്സുകളായ Electric Vehicle Service Technician, Drone Service Technician എന്നീ കോഴ്സുകളുടെ പ്രവേശനോത്സവവും മന്ത്രി നിർവഹിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടിക്കര അധ്യക്ഷയായിരുന്നു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ ബിനു എബ്രഹാം പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson doctor S Beena നവാഗതരെ സ്വാഗതം ചെയ്തു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ ഇ.എസ്. ബിജു, ബിബീഷ്, രശ്മി ശ്യാം, എസ്എസ്കെ ജില്ലാ project coordinator K J. Prasad, Viji P N. തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision News, Ettumanoor.